ഇന്ത്യയിലെ സ്വർണം ഒഴുകുന്ന നദി ഏതാണെന്നറിയാമോ? ലോകത്തിലെ വിലയേറിയ ലോഹങ്ങളിൽ ഒന്നാണ് സ്വർണം. പുരാതന കാലം മുതൽക്കേ തന്നെ സ്വർണ്ണാഭരണങ്ങൾ ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഒരു വികാരം തന്നെയാണ്. എന്നാൽ ഇന്ന് കുതിച്ചുയരുന്ന വില കാരണം ആഭരണം എന്നതിലുപരി സ്വർണം ഒരു നിക്ഷേപമായും കാണുകയാണ് പലരും. ചൈന, ഓസ്ട്രേലിയ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതലായും സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് സർക്കാരിന് സ്വന്തമായി സ്വർണ്ണ ഖനന സ്രോതസ്സുകളുണ്ട്. എന്നാൽ എല്ലാവർക്കും പ്രകൃതിദത്തമായ സ്വർണം ലഭിക്കുന്ന ഒരു സ്ഥലമുണ്ടെന്ന് അറിയാമോ? സ്വർണം ഒഴുകുന്ന ഒരു നദിയാണ് ഇന്ത്യയിലുള്ളത്. അതേ ശുദ്ധമായ സ്വർണം വഹിച്ചു കൊണ്ടുപോകുന്നതാണ് ഈ നദിയുടെ ഒഴുക്ക്. 474 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന സുബർണരേഖ എന്ന ഈ നദി ജാർഖണ്ഡിലൂടെയാണ് ഒഴുകുന്നത്. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്താണ് Jharkhand, പശ്ചിമ ബംഗാൾ, ഒഡീഷയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലായി ഈ സുബർണരേഖ നദി ഒഴുകുന്നത്. ജാർഖണ്ഡിലെ രത്നഗർഭ മേഖലയിൽ ഈ നദിയുടെ പ്രധാന സഞ്ചാരപാതകളിൽ ഒന്ന് തന്നെയാണ്. ഇവിടെ ഈ നദിയുടെ കൈവഴിയാണ് കർക്കരി. രത്നഗർഭ മേഖലയിൽ ഈ രണ്ട് നദികളുടെയും മണൽ ശേഖരത്തിൽ സ്വർണ്ണത്തരികൾ വലിയ അളവിൽ കണ്ടെത്താൻ സാധിക്കും. ലോകത്തിലെ തന്നെ അത്യപൂർവ മേഖലകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണിത്. അതേസമയം സുവർണരേഖയിലെ ഈ സ്വർണ്ണ സാന്നിധ്യത്തെ പറ്റി വ്യക്തമായ ഉത്തരം ആർക്കും തന്നെ ഇതുവരെയില്ല. വലിയ തോതിലുള്ള ഖനനമോ സംസ്കരണമോ ഒന്നും തന്നെ സുവർണരേഖയിലെ സ്വർണത്തിന്റെ കാര്യത്തിൽ ഇതുവരെ നടന്നിട്ടുമില്ല. ഈ മേഖലയിലെ ഗോത്രവർഗക്കാരാണ് ചെറിയ അളവിൽ ഇവിടെ നിന്ന് സംസ്കരണം നടത്തി സ്വർണം വേർതിരിച്ചെടുക്കുന്നത്. ഈ രീതിയിൽ മാസത്തിൽ ഏതാണ്ട് 80 ഗ്രാം വരെ സ്വർണം ഗോത്രവർഗക്കാർക്കിടയിൽ ഇതിൽ പ്രാവീണ്യം നേടിയവർ സംസ്കരണം ചെയ്തെടുക്കാറുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മണൽത്തരികൾക്കിടയിൽ നിന്ന് കണ്ടെത്തുന്ന ഈ സ്വർണ്ണ കണികകളുടെ വലിപ്പം അരിമണിയുടെ അത്ര തന്നെയോ അതിൽ കുറവോ ആയിരിക്കും. തുടക്കത്തിൽ നദിയുടെ അടിത്തട്ടിലായിരുന്നു സ്വർണത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്ന് മണൽത്തരികൾക്കിടയിലും സ്വർണത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു.